മകന്റെ ആരോഗ്യസ്ഥിതി ദയനീയമാണെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. ഗുരുതരമാണ് പരുക്കുകളെന്നും കുടുംബം പറയുന്നുണ്ട്.
ചേട്ടന് കാലും കൈയൊക്കെ മുറിഞ്ഞ് നാ ഈ ബേക്കൊന്നുമില്ല ഇപ്പോൾ. ഈ വണ്ടിയിൽ പോയിട്ട് ആ വലിച്ചിട്ട് കാൽ വിരലൊന്ന് മുറിഞ്ഞു പോയി ഈ ഡോറടച്ചപ്പോൾ.
വലിച്ചിട്ട്.
ഇപ്പോൾ കൈയും കാലെല്ലാം തോല് പൊളിഞ്ഞിരിക്കുക. ഡോക്ടർ വന്നിട്ട് മരുന്നൊക്കെ കുറച്ച് ഇതൊക്കെ തൂത്ത് വെച്ചിട്ടുണ്ട്.
പറ്റുന്നില്ല. മൂത്ര ബാത്റൂമിൽ പോകാനും രണ്ടാളുടെ സഹായം വേണം. മൂന്ന് പെൺപിള്ളേരും കൊണ്ട് ഞാൻ എന്താക്കുന്ന? അനിയന്മാരുള്ളതുകൊണ്ട് അനിയന്മാർ വന്നിട്ട് ബാത്റൂമിലേക്കൊക്കെ കൊണ്ടുപോകുന്നു. ഇപ്പം നടക്കാനും പറ്റില്ല, കിടക്കാനും പറ്റില്ല. ഈ അവസ്ഥയിൽ എന്താ ചെയ്യുക?
അച്ഛൻ്റെ സ്ഥിതി ഭയങ്കര മോശമാണ്. എണീറ്റ് നിൽക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റുന്നില്ല. ഒറ്റയ്ക്കൊന്നും എണീക്കാനൊന്നും നിൽക്കാനൊന്നും പറ്റില്ല. രണ്ടാൾ പിടിച്ചിട്ട് വേണം ബാത്റൂമിലേക്കൊക്കെ പോവാൻ. ഭയങ്കരമായിട്ട് ബാക്കിലേക്ക് പരിക്ക് പറ്റിയേക്കുവാ. ഒന്ന് സ്വന്തം എണീറ്റ് നിൽക്കാനുള്ള ശക്തി പോലും എൻ്റെ അച്ഛനില്ല. എനിക്ക് എനിക്ക് പറ്റും. എൻ്റെ അച്ഛൻ.